ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സേമിയയാണ്. ഒരു അറബിക് സ്റ്റൈലിൽ നല്ലൊരു സൂപ്പർ സേമിയ. ഒരു നാല് മണി പലഹാരത്തിനോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി സേമിയ. അതിന് നമ്മൾ പാത്രം വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഞാൻ ഒരു പാക്കറ്റ് സേമിയയാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റിനകത്ത് വരുന്നത് നാനൂറ് ഗ്രാമാണ്. ചെറിയ തീയിൽ നമ്മൾ ഇതിങ്ങനെ നല്ല രീതിയിലൊന്ന് ഇളക്കി എടുക്കുക. എപ്പോഴും വളരെ ശ്രദ്ധിക്കുക, കരിയാണ്ട് നല്ല രീതിയിൽ തന്നെ എപ്പോഴും കണ്ടിന്യൂ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതൊരു ഗോൾഡൻ കളറായി വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പുറത്ത് നമ്മളൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി വെക്കണം, തിളപ്പിച്ച് വെക്കണം. ഇത് നല്ല ബ്രൗണായി വന്നാൽ വീണ്ടും ഒരു അര പാക്കറ്റ് സേമിയ നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം രണ്ട് കളറായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു മിനിറ്റ് മാത്രം ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്കൊരു രണ്ടര ലിറ്റർ മൂന്ന് ലിറ്റർ അളവിൽ വെള്ളം വേണ്ടി വരും. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി വീണ്ടും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക. പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേണ്ട, പതിനഞ്ച് മിനിറ്റ് തന്നെ ധാരാളമാണ്. ഇടയ്ക്കൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് കൂടി ഒന്ന് എടുത്ത് നോക്കുക. ഒരു മുക്കാൽ വേവ് ആവുന്നവരെ നമ്മൾ ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രൈനറിൽ വെച്ച് സ്ട്രൈനറിലേക്ക് അരിച്ച് ഒഴിക്കുക. ഈ അരിച്ച് വെള്ളമെല്ലാം നല്ല രീതിയിൽ പോയതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇനിയാണ് പഞ്ചസാര ആഡ് ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കിലോ പഞ്ചസാരയോളം നമുക്ക് വേണ്ടി വരും. ഒന്നര പാക്കറ്റാണ് അത്, അറുന്നൂറ് ഗ്രാം. അതിലേക്ക് നമ്മൾക്ക് ഒരു മുക്കാൽ കിലോ പഞ്ചസാര വേണം. ഈ പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മൾ രണ്ട് ഫോർക്ക് ഉപയോഗിച്ച് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ മിക്സാക്കി എടുക്കുക. അപ്പോഴേ പഞ്ചസാരൻ്റെ കൂടെ അതിൽ കൂടുതൽ അടിഞ്ഞിട്ടുള്ള വെള്ളം, പശയോട് അടങ്ങിയിട്ടുള്ള വെള്ളം കൂടി ഇതിനകത്ത് നിന്ന് പോവുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷുഗർ ഇട്ടതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്യുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ശേഷം നമ്മളിതിൻ്റെ വേവിച്ച പാത്രത്തിൽ തന്നെ നെയ്യ്, ഒന്നുകിൽ ആർ കെ ജി അല്ലെങ്കിൽ ഡാൽഡ, ഞാനിവിടെ കത്തിരി ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മളിതിനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഏലക്കായ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ റോസ് വാട്ടറും സാഫ്രോൺ, അത് കുങ്കുമം, അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക.
റോസ് വാട്ടർ, സാഫ്രോണ്, ഏലക്കായ്പൊടി ഇത് മൂന്നും ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി ഒരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ഗീ റൈസൊക്കെ ദം ചെയ്യുന്ന പോലെ ചെറിയ തീയിലൊന്ന് ദമ്മാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ സേമിയ അല്ലെങ്കിൽ ഇവിടെ Balaliyath എന്നാണ് പറയുക, അത് റെഡിയായി വന്നിട്ടുണ്ട്. ചട്ടകം വെച്ചോ അല്ലെങ്കിൽ വലിയ ഫോർക്ക് വെച്ചോ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടാത്ത രീതിയിൽ മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഗൾഫ് നാടുകളിലൊക്കെ ഇതിൻ്റെ കൂടെ ഓംലെറ്റ് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഓംലെറ്റ് നമ്മൾ സാധാരണ ഉള്ളിയും പച്ചമുളകെല്ലാം ഇട്ടിട്ട് അടിക്കുന്ന ഓംലെറ്റ് അല്ല. ഇതിലേക്ക് ഞാൻ ഓംലെറ്റിന് വേണ്ടി മൂന്ന് മുട്ട, ഉപ്പ്, പിന്നെ ബ്ലാക്ക് പെപ്പർ, കുങ്കുമം ഒരു ലേശം ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരല്പം ചേർക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളെല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് അടിച്ച് പതപ്പിച്ച് എടുക്കുക മുട്ട. ഉപ്പിടാൻ മറക്കരുത്. നമ്മൾ ഇതിലിട്ടുള്ള ബ്ലാക്ക് പെപ്പർ, മഞ്ഞൾപ്പൊടി ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അതിനാണ് നല്ലോണം അടിച്ച് പതപ്പിക്കുന്നത്. ഇത് പൊരിക്കാനും ഞാൻ നെയ്യ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് മറ്റ് ഉള്ളി പോലുള്ള സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇതേപോലെ മുട്ട ഒന്ന് ഓംലെറ്റാക്കി എടുക്കുക. അത് ഈ Balaliyaത്തിന് മുകളിൽ വെച്ച് കൊടുക്കുന്നതാണ്. മുട്ട വേണ്ടവർക്ക് മുട്ട ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യം ഇല്ല. വേണ്ടവർക്ക് മാത്രം ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. അതേപോലെ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക. ഓക്കെ.